നമസ്കാരം. നാവിനെല്ലില്ലാത്ത m m. മണിയുടെ വിവാദ പ്രസ്താവനകൾ അത്ര പുതുമയുള്ള സംഭവമല്ല. അത് പലപ്പോഴും CPMന് തലവേദനയാകുകയും ചെയ്തിട്ടുണ്ട്. ചിലതിൽ നിന്നൊക്കെ മാപ്പ് പറഞ്ഞായിരുന്നു m m. mani തലയൂരിയത്. അങ്ങനെയുള്ള m m. മണിയുടെ പുതിയൊരു ഭീഷണിയാണ് ഇപ്പോൾ വിവാദത്തിന് കാരണമായിരിക്കുന്നത്. CPMന്റെ ദേവികുളം മുൻ MLA എസ് രാജേന്ദ്രനെതിരെയാണ് m m. mani പരസ്യ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. രാജേന്ദ്രനെ സഖാക്കൾ കൈകാര്യം ചെയ്യണമെന്നും പണ്ട് ചെയ്യാൻ മടിച്ചതൊന്നും ഞങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കരുതെന്നുമായിരുന്നു m m. mani മൂന്നാറിൽ നടന്ന പൊതുയോഗത്തിലെ പ്രസംഗത്തിൽ പറഞ്ഞത്. പാർട്ടിയെ വെല്ലുവിളിച്ചാൽ എന്ത് ചെയ്യണമെന്ന് എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്ന് പറഞ്ഞ ശേഷം തീർത്ത് കളയണമെന്ന രീതിയിൽ കൈകൊണ്ടുള്ള ഒരു ആംഗ്യവും കാണിച്ചു. rajendran BJPയുടെ ഓഫീസിൽ പോയി മെമ്പർഷിപ്പ് എടുത്തിരിക്കുകയാണ്. അതിന് ഞങ്ങൾക്ക് എന്തോ സംഭവിക്കാനാ? അയാൾ അവിടെ പോയി തുലഞ്ഞാലും ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയാൾ അവിടെ പോയി ചേർന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്ന പ്രശ്നമല്ല. BJPയിൽ കയറിയെന്ന് കരുതി മെക്കിട്ട് കയറാനാണ് രാജേന്ദ്രന്റെ ശ്രമമെങ്കിൽ പണ്ട് ചെയ്യാൻ മടിച്ചതെല്ലാം ഞങ്ങൾ ചെയ്യുമെന്നാണ് പറയാനുള്ളത്. രാജേന്ദ്രനോട് തർക്കിക്കാനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ലെന്നും പുകഞ്ഞ കൊള്ളി പുറത്താണെന്നും മണി പറഞ്ഞു. പാർട്ടിക്കെതിരെ ആരെങ്കിലും വെല്ലുവിളിക്കുകയാണെങ്കിൽ തല്ലിക്കൊല്ലണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ വിടാൻ പാടില്ല. നന്ദികേട് കാണിക്കാൻ പാടുണ്ടോ? ചുമ്മാതല്ല, MLA ആയിരുന്നാൽ ഞണ്ണാം. ജനിച്ചത് മുതൽ രാജേന്ദ്രനെ MLA ആയി ചുമക്കേണ്ട ബാധ്യത എന്താണുള്ളത്? അയാൾ എവിടെ പോയി ചേർന്നാലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ലെന്നും മണി കൂട്ടിച്ചേർത്തു. രാജേന്ദ്രനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാക്കി, 15 വർഷം MLA ആക്കി, പിന്നെയും നിന്നാൽ തോൽക്കും. ജനിച്ചപ്പോൾ മുതൽ ഇവനെ MLA ആക്കി ചുമക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ടോ? ആണുങ്ങളെപ്പോലെ വർത്തമാനം പറഞ്ഞ് ശീലിക്കണമെന്നും m m. mani പറഞ്ഞു. ഞങ്ങൾ ക്ഷമിക്കുകയാണ്. ഞങ്ങൾക്കറിയാം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. മര്യാദയ്ക്കിരിക്കുന്നതാണ് നല്ലത്. RSSലോ BJPയിലോ ഏത് പൂനെയിൽ പോയി ചേർന്നാലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു കോപ്പുമില്ല. ഞങ്ങൾ അതിനെയെല്ലാം നേരിടും. ഞങ്ങൾ പറഞ്ഞാൽ വാക്ക, ഉണ്ട ചോറിന് നന്ദി കാണിക്കണമെന്നും m m. mani പറഞ്ഞു. 3 തവണ ദേവികുളം MLA ആയ എസ് rajendran കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് bjp ആസ്ഥാനത്തെത്തി പാർട്ടിയിൽ ചേർന്നത്. bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നാണ് rajendran അംഗത്വം സ്വീകരിച്ചത്. BJPയിലെത്തിയതിനാൽ CPMന് ഒരു ചുക്കും സംഭവിക്കില്ലെന്നായിരുന്നു നേരത്തെയുള്ള m m. മണിയുടെ പ്രതികരണം. 2006 മുതൽ 2021 വരെ തുടർച്ചയായി 3 തവണ CPMന്റെ ദേവികുളം MLA ആയിരുന്നു rajendran. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി എ രാജയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു എന്ന ആരോപണത്തെ തുടർന്ന് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞിട്ടും തന്നെ പാർട്ടിയിലേക്ക് തിരികെ എടുക്കാത്തതിലുള്ള അതൃപ്തിയാണ് BJPയിലേക്കുള്ള അദ്ദേഹത്തിന്റെ മാറ്റത്തിന് പ്രധാന കാരണമായത്. അതേസമയം വ്യക്തിപരമായ താല്പര്യങ്ങളല്ല, മറിച്ച് ഇടുക്കിയുടെ പൊതുവായ ആവശ്യങ്ങൾക്കും വികസനത്തിനും വേണ്ടിയാണ് താൻ BJPയിൽ ചേരുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. നേരത്തെ രാജീവ് ചന്ദ്രശേഖറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. BJPയിൽ ചേർന്നാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദേവികുളത്ത് മത്സരിക്കാനില്ലെന്നും അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇതിനു മുൻപും m m. മണിയുടെ വാക്കുകൾ വലിയ വിവാദത്തിന് കാരണമായിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ വോട്ടർമാരെ അധിക്ഷേപിച്ചുകൊണ്ട് m m. mani നടത്തിയ പരാമർശം വലിയ വിവാദത്തിനായിരുന്നു കാരണമായത്. ആനുകൂല്യങ്ങൾ കൈപ്പറ്റി ജനങ്ങൾ പണി തന്നെന്നായിരുന്നു m m. മണിയുടെ പരാമർശം. സംഭവത്തിന് പിന്നാലെ മന്ത്രി വി ശിവൻകുട്ടിയടക്കം അന്ന് വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു.
LDFന് കനത്ത തിരിച്ചടിയേറ്റതിന് പിന്നാലെയായിരുന്നു എം.എം. മണിയുടെ വിവാദ പരാമർശം. നല്ല ഒന്നാന്തരം പെൻഷൻ വാങ്ങി നല്ല ശാപ്പാട് മേടിച്ചു, എന്നിട്ട് നേരെ എതിരെ വോട്ട് ചെയ്തു. ഇതിനൊക്കെ പറയുന്നത് വേറെ പേരാണ് എന്നായിരുന്നു മണിയുടെ വിവാദ പ്രസ്താവന. ഏതായാലും തോൽവിയാണ്, അത് സമ്മതിച്ചു. അതുകൊണ്ട് പാർട്ടി പരിശോധിക്കും, തിരുത്തൽ നടപടി സ്വീകരിക്കും, അതാണ് പോംവഴി. അല്ലാതെ തോറ്റു എന്ന് പറഞ്ഞ് മൂങ്ങിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്നും എം.എം. മണി പറഞ്ഞിരുന്നു. ഇതുകൊണ്ടൊന്നും ഞങ്ങൾ പിറകോട്ട് പോകില്ല. തോൽവി പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, വിലയിരുത്തിയിട്ടുണ്ട്. തോറ്റാലും മുണ്ട് മടക്കി കൊത്തി നിന്ന പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളതെന്നും എം.എം. മണി അന്ന് പറഞ്ഞിരുന്നു. ഈ പ്രസ്താവന വലിയ വിവാദമായതോടെ പിന്നാലെ മാപ്പ് പറഞ്ഞുകൊണ്ടാണ് എം.എം. മണി രംഗത്ത് വന്നത്. തനിക്ക് തെറ്റുപറ്റിയെന്നായിരുന്നു എം.എം. മണിയുടെ കുറ്റസമ്മതം. പറഞ്ഞത് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിയ പാർട്ടിയുടെ നിലപാട് അംഗീകരിക്കുന്നുവെന്നും മണി പറഞ്ഞു.